ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റുവിന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റു, nandhutti, ambadi, ഞാനും ഒക്കെ പാടെ ചേർന്നിട്ടാണ് കേട്ടോ കേക്ക് മുറിക്കണത്. കേക്ക് മുറിക്കലാണല്ലോ കുട്ടികളുടെ ഒരു സന്തോഷം. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു.
കേക്കൊക്കെ
മുറിച്ചതിന് ശേഷം കുഞ്ഞാറ്റുവിന്റെയും നന്ദുട്ടിയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവർ ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടാളും അവരുടെ ഉടുപ്പിന്റെയൊക്കെ ചന്തൊക്കെ അങ്ങനെ നോക്കി നിൽക്കലും, അമ്മ ഞാൻ കറങ്ങണ ഫോട്ടോ എടുക്കുമമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റു. പിന്നെ ഇതാ കുഞ്ഞാറ്റുവിന് സദ്യ വിളമ്പി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പായൊക്കെ ഇട്ടു. പിന്നെ ഇതാ ടേബിൾ മുകളിൽ സദ്യയൊക്കെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അമ്മയാണ് വിളമ്പി കൊടുക്കണം. അച്ഛൻ അവിടെ ഇരുന്നിട്ട് കുട്ടിക്ക് വിളമ്പി കൊടുക്കുക, അത് വിളമ്പുക ഇത് വിളമ്പുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞാറ്റു nandhutti ഇരുന്നു. കുഞ്ഞാറ്റുവിന് തുണയായിട്ട് nandhutti എപ്പോഴും വേണമല്ലോ. അങ്ങനെ രണ്ടാളും ഇരുന്നു. ഇതാ അച്ഛമ്മ ഓരോന്ന് ഓരോന്ന് സദ്യവട്ടങ്ങളൊക്കെ ആയിട്ട് വിളമ്പുണ്ട് കേട്ടോ. ആദ്യം ഉപ്പ് വിളമ്പി, പിന്നെ ദാ അച്ചാർ.
അങ്ങനെ കുഞ്ഞാറ്റും നന്ദുട്ടിയും കട്ട വെയിറ്റിങ്ങിലാണ്, എപ്പോഴാണ് കഴിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തിനാണെന്നറിയോ, കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നൊക്കെ വിളമ്പണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അച്ഛമ്മ എനിക്ക് ഇത് വേണ്ട ഇത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് nandhutti. അപ്പോൾ അച്ഛമ്മ പറയേണ്ട എല്ലാം കുട്ടികൾ കഴിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പിറന്നാളാണ്, അതുകൊണ്ട് ഇന്നെല്ലാം കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ nandhutti ഇതാ എന്നെ നിങ്ങൾ നോക്കി.
അങ്ങനെ പാറോൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അമ്പാടിയാണെങ്കിൽ അമ്പക്കട അടുത്തിരിക്കുകയാണ്. അമ്പാടിക്കാണെങ്കിൽ ചേച്ചി കുട്ടികളുടെ അടുത്ത് വന്നിരിക്കാണ്ട് സമാധാനമില്ല. അത് എന്നിട്ട് വേണം സദ്യയൊക്കെ അവനിങ്ങനെ വാരി കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആൾ നിൽക്കുന്നത്. പിന്നെ നിലവിളക്കൊക്കെ കൊളുത്തി കണ്ടപ്പോൾ ആൾ തമ്പാട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ nandhutti ഇതാ ഓരോന്നെടുത്തിട്ട് അമ്പൂന് കഴിക്കാൻ കൊടുക്കാൻ നിൽക്കുകയാണ്. മിഠായിയൊക്കെ കണ്ടിട്ട് അവ അങ്ങനെ തട്ടി മാറ്റാൻ നോക്കുകയാണ് കേട്ടോ. ഇതാ കുറുമ്പികൾ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തമ്പാടി മിഠായിയൊക്കെ എടുത്ത് എറിയാൻ നോക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ വരുന്നവർക്ക് ഇങ്ങനെ കൊടുക്കണമുണ്ട്. അമ്പയ്ക്ക് ambadi നല്ല കമ്പനിയാണ് കേട്ടോ. അതുകൊണ്ട് രണ്ടാളും അങ്ങനെ ഇരുന്നോളും. ഇതാ അച്ഛമ്മ ചോറൊക്കെ വിളമ്പാൻ തുടങ്ങി. അതിന്റെ ഇടയിൽ kunjatta എടുത്ത് കഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് അരിയും പൂവിട്ടതിന് ശേഷമേ കഴിക്കാൻ പാടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പിന്നെ കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. അച്ചച്ചൻ അത് വിളമ്പി കൊടുക്കുക ഇത് വിളമ്പി കൊടുക്കുക എന്നൊക്കെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അച്ഛമ്മ കുട്ടി പിറന്നാൾ കുട്ടിയുടെ കുട്ടിക്ക് അരിയും പൂവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇതാ നല്ല പ്രാർത്ഥിച്ചിട്ടൊക്കെ അച്ഛമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ambadi അപ്പുറത്ത് നിന്ന് ഇങ്ങനെ തമ്പാട്ടി സ്വാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. nandhutti അവിടെ വെറുതെ ഇരിക്കുകയല്ലേ പറഞ്ഞിട്ട് അച്ഛമ്മ നന്ദുട്ടിക്ക് അരിയും പൂ ഇട്ട് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ആളൊക്കെ അത് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് nandhutti. kunjatta ഇത് ഒറ്റ കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ ഇതാ ഇനി കുറുമ്പികൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ചൂടുണ്ട് എന്നൊക്കെ പറയുകയാണ് കുഞ്ഞാറ്റു. ഇതാ ambadi ഇതാ തമ്പാട്ടി തൊഴു. അങ്ങനെ ambadi ഇതാ പിന്നെയും തമ്പാട്ടി ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ambadi സദ്യ കഴിക്കില്ല കേട്ടോ. അവനിപ്പോഴും കുറുക്കന്നെയാണ് കൊടുക്കാറ്. അങ്ങനെ ഇതാ അമ്മ ചോറൊക്കെ വിളമ്പി കൊടുക്കണു. nandhutti ambadi അമ്പക്കിയും കൂടി നല്ല ഗംഭീര കളിയിലാണ്. അങ്ങനെ ഇതാ ambadi അവിടെ ഇറങ്ങാൻ നോക്കുന്നുണ്ട്. കുഞ്ഞാറ്റു nandhutti സദ്യ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റു. അങ്ങനെ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു കുറുമ്പികൾ. പപ്പടവും പായസവും ഒക്കെ ഉണ്ടായിരുന്നു, അമ്പലത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദുട്ട കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്ന nandhutti പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സേമിയ പായസമാണ് വെച്ചത്. എപ്പോഴും നമ്മൾ ഇടിച്ചു പിഴിഞ്ഞ പായസം വെക്കല്, ഇപ്രാവശ്യം സേമിയ പായസമാണ് വെച്ച്. നന്ദുട്ടിക്കും കുഞ്ഞാറ്റിനും ഇഷ്ടം സേമിയ പായസമാണ്, അതുകൊണ്ടാണ് അത് വെച്ചത്. അങ്ങനെ ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ambadi യുടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള നടത്തങ്ങളാണ്. അതിന്റെ ഇടയിൽ കൂടെ nandhutti വന്നിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.